ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. എന്ന് ഇൻട്രോ എടുക്കൽ പിന്നെ ആ വെച്ചുണ്ടാക്കണതോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകണ അവിടെ നിന്ന് പറയലേ. അപ്പം ഇന്ന് ഇൻട്രോ വേറെ തന്നെ എടുക്കാമെന്ന് കരുതി വന്നതാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും നമ്മൾ ചെറുതായിട്ട് നമ്മൾ ഡെയിലി ഉള്ള മോർണിംഗ് വിശേഷങ്ങൾ, അതേപോലെ തന്നെ നമ്മൾ ഇന്നലെ ഇല്ല ഇന്നല്ല മിഞ്ഞാന്ന് നമ്മൾ പെരിന്തൽമണ്ണ പോയിട്ടുണ്ടായിരുന്നു. ഒരു എക്സ്പോ ഉണ്ട് കേട്ടോ, അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ കുട്ടികൾക്ക് വാട്ടറിൻ്റെ വെള്ളത്തിലുള്ള കളിയാണ് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് കുട്ടികൾക്ക് അല്ലേ, അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, പോവാത്തതിലൊക്കെ ഒന്ന് പോവുക. പിന്നെ എല്ലാ സ്കൂളുകളിലും നമ്മളവിടെ അടുത്തുള്ള സ്കൂളുകളിലൊക്കെ ഒരു ടിക്കറ്റ് കൊടുത്തിട്ടുണ്ട് കുട്ടികൾക്കൊക്കെ, സ്റ്റുഡൻറ്റ് ടിക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുട്ടികളെന്തായാലും റെഡി ആവുമല്ലോ. അപ്പോൾ രക്ഷിതാക്കൾ എല്ലാ ടിക്കറ്റും കൂടി ഉണ്ടെങ്കിൽ ഓക്കെ കുട്ടികൾക്ക് കൊണ്ടുപോയി അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക, കുറച്ച് നേരമൊക്കെ ഓലെ വെള്ളത്തിലൊന്ന് കളിപ്പിച്ച് കൊണ്ടുവരികയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞങ്ങൾക്കില്ല ടിക്കറ്റ്, ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള ടിക്കറ്റ് ആ അത് വരുന്നേ, ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള ടിക്കറ്റ് ഇക്ക ആ പിന്നെ അഞ്ച് വയസ്സിന് മുകളിലെ കുട്ടികൾക്കാണ് ടിക്കറ്റ് വേണ്ടാവും. എനിക്കിപ്പോൾ നിച്ചുകുട്ടനും കിട്ടിയിട്ടുണ്ട്, പിന്നെ പാത്തുവിനും ടിക്കറ്റ് വേണ്ടല്ലോ. പിന്നെ എനിക്കും ഇക്കാക്ക് ടിക്കറ്റ്, എനിക്ക് ഇക്കാക്കുള്ള ടിക്കറ്റ് ഇക്കാക്ക് ഓട്ടോറിക്ഷ സ്റ്റിക്കർ ഒട്ടിച്ചപ്പോൾ അപ്പോൾ ഇത് വരുന്നു കുഞ്ഞാമ്മച്ചി, ഇതൊന്ന് ഒന്ന് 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 നിർത്തട്ടെ, എന്നിട്ട് ഇപ്പോൾ വരാം. പിന്നെ എനിക്ക് ഇക്കാക്കുള്ള ടിക്കറ്റ് പിന്നെ ഇക്കാൻ്റെ ഓട്ടോറിക്ഷ സ്റ്റിക്കർ ഒട്ടിച്ചപ്പോൾ പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്കും ടിക്കറ്റ് ഉണ്ട്. അപ്പം ഞങ്ങളൊന്ന് പോയിട്ട് പോരായിരുന്നിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. ആ പോയ വിശേഷങ്ങളും കാര്യങ്ങളും ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടോളൂ കേട്ടോ. എനിക്കിഷ്ടമായി കേട്ടോ, സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല അടിപൊളി, നല്ല കാണാൻ മാത്രം ഉണ്ടായിരുന്നു കേട്ടോ കുട്ടികൾക്കൊക്കെ. അത് പിന്നെ ഓൽക്ക് പ്രധാനമായിട്ടും നമ്മളെ മക്കൾക്കൊക്കെ വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പം പാത്തൊക്കെ വെള്ളത്തിൽ കളിക്കുന്നതൊക്കെ നിങ്ങളൊന്ന് കാണും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ എന്തായാലും ഒരു ലൈക്കും തന്നിട്ടോ. ഏഹ് പിന്നെ അതേപോലെ ജസ്റ്റ് ഒരു ഹാർട്ടെങ്കിലും ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ എടുക്കലിനൊക്കെ ഒരു ഒരു ജയം ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഹായ്, അപ്പം നമ്മളിതാ രാവിലെ തൊട്ടുള്ള ഇനിയുള്ള വിശേഷങ്ങളൊക്കെ കണ്ടോളിട്ടോ. അപ്പോൾ ഈ കുക്കറിൽ എന്താ നിങ്ങൾ നോക്കണ്ടാവും, ഇതിലൊന്നുമില്ല മക്കളെ, ഇതെല്ലാം കേട്ടോ ബീഫിൻ്റെ പൂള വെക്കാനാണ് കേട്ടോ. ഇന്ന് എല്ലും പൂളയും വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചോറൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും അതേപോലെ കുരുമുളകും ഉപ്പും മഞ്ഞളും മല്ലിയും മുളകൊക്കെ ഇട്ടിട്ടുണ്ട് വേവിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നിച്ചുകുട്ടൻ മദ്രസ് വിട്ട് വന്നതാണ് കേട്ടോ ഗേസ്. ഇത് ഇക്ക പാല് കൊണ്ടുപോയി കൊടുത്തിട്ട് തിരിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ദോശ ചുട്ടിട്ടുണ്ടായില്ല ഇക്കാക്കുള്ളത്, കാരണം ചൂടോടെ തിന്നുമ്പോഴാണ് ഈ ദോശക്ക് ടേസ്റ്റ് കേട്ടോ. രാവിലെ ഇക്കാക്ക് പോകാൻ വേണ്ടിയിട്ട് നാലഞ്ചെണ്ണം ഉണ്ടാക്കി, എന്നാൽ നിച്ചുവിന് മദ്രസ്ക്ക് പോകാൻ വേണ്ടിയിട്ട് തിന്നാലോ എന്ന് കരുതിയിട്ട് കേട്ടോ. അങ്ങനെ ഒരു രണ്ടാളോ തിന്ന് പോയി. അതിന് ശേഷം ഇക്ക വന്നതിന് ശേഷം ഇക്കാക്ക് ചുടുന്നതാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ദോശയൊക്കെ കേട്ടോ. ഞാനിപ്പോൾ ദാ നമ്മളെ മീൻകാരൻ വന്നപ്പോൾ ഞാൻ മീൻ വാങ്ങി വെച്ചിട്ടുണ്ടോ. മീൻ അടവാണ് കേട്ടോ വാങ്ങിയത്, കുട്ടികൾക്കൊന്നും വല്ലാതെ മുള്ളൊന്നും ഇല്ലാത്ത മീനാവും ചെയ്തല്ലോ കരുതിയിട്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ഇക്ക ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ പാത്തു ഉണ്ട് കേട്ടോ. പാത്തു എന്താണെന്ന് അറിയാം, കിഴങ്ങ്. അപ്പോൾ നമ്മൾ കപ്പ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കപ്പ പുഴുങ്ങിയത് ഞാൻ കുറച്ച് മാറ്റി വെച്ചു, കാരണം ഉടക്കുന്നതിൻ്റെ മുന്നേ കേട്ടോ. കാരണം ഉടച്ച് കഴിഞ്ഞാൽ അതിൽ എല്ലൊക്കെ ഉണ്ടാകുമ്പോൾ കുട്ടിക്കറിയില്ലല്ലോ എല്ലേതാ മുള്ളേതാ കല്ലേതാന്നൊന്നും. ഓൾ നന്നായിട്ട് തിന്നാലേ അത് ചങ്ക് കെട്ടിയാലേ എഴുതിയിട്ട് ഓൾക്ക് കപ്പ് മാത്രം ഞാൻ മാറ്റി വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഇക്കപ്പോൾ വർക്ക്ഷോപ്പിലൊക്കെ പോയി ഉച്ചക്ക് ചോറുന്നാൻ വന്നാ കേട്ടോ. ഇതാണ് മക്കളെ ഞാൻ ആ പറഞ്ഞ വീഡിയോ കേട്ടോ. നമ്മൾ ഇവിടെ പോകുന്നത് നമ്മൾ പെരിന്തൽമണ്ണ എക്സ്പോയിൽ പോകുന്നുണ്ട് പറഞ്ഞില്ലേ, ഇതാണ് കേട്ടോ അത്. നമ്മളെ പാത്തുവിന് ഭയങ്കര സന്തോഷം കേട്ടോ വണ്ടിയിൽ പോകുന്നത്. അത് വൈകുന്നേര സമയത്താണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. എന്നാലാണ് അവിടുത്തെ ആ ലൈറ്റും കാര്യങ്ങളും ഇതൊക്കെ കാണുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാവുമല്ലോ. അപ്പോൾ എന്തായാലും നമ്മളെ മക്കളെയൊക്കെ നമ്മൾ സ്കൂളിൽ നിന്നല്ലെങ്കിൽ എവിടെയെങ്കിലും കഴിയുന്ന വിധത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷമല്ലേ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ടിക്കറ്റൊക്കെ നിശ്ചയം ഞങ്ങൾക്കൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കൊരു സമാധാനത്തിൽ ഞങ്ങൾ ഇതൊരു അടിപൊളി സംഭവമാണ് കേട്ടോ. നടക്കാൻ പറ്റില്ല, ഗുഹേൻ്റെ ഉള്ളിലേക്ക് പോകുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. നല്ല ഈ ഇത് എന്താണ് നമ്മളെ ഈ ഐസ്ക്രീം ഉണ്ടാക്കുന്ന സ്ഥലത്തൊക്കെ പോയില്ലേ, ആ ഒരു ഫീൽ കേട്ടോ. കണ്ണ് കാണാത്ത കോട ഇറങ്ങാൻ പറയില്ല, അതേപോലത്തെ ഒരു ഫീലായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മളതിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട് കേട്ടോ. പാത്തു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. വെള്ളം ചാടുന്നത്, പല കളർ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ വെള്ളം ഉയർന്നിങ്ങനെ വേഗം ചാടുന്നുണ്ട്. പാത്തൊക്കെ എത്ര ഡ്രസ്സിട്ടാണ് കളിക്കുന്നത്. ഞാൻ ഡ്രസ്സെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിൽ ഇറങ്ങണ്ട ഇറങ്ങണ്ട, പിന്നെ കുട്ടികളുണ്ടോ വെള്ളം കണ്ടാൽ നിൽക്കുന്നു. അത് ഭയങ്കര സന്തോഷമായിട്ട് ഓള് കയറുക ഇറങ്ങുക കയറുക ഇറങ്ങുക തന്നെ. അപ്പോൾ എല്ലാവരും നോക്കി ചിരിക്കുന്നൊക്കെ മക്കളെ. ഓൾക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഓള് കളിക്കണം. അപ്പം ഞാനും കരുതി കളിക്കട്ടെ. ഏ കാല് വേദനിക്കുന്നുണ്ടോ? സാരം അയ്യോ, നമുക്ക് ഡോക്ടറെ പോകുമ്പോൾ പറയാട്ടോ. അത് ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് പാത്തു വന്നതാണ് കേട്ടോ. കൈ വേദനിക്കുന്നുണ്ട്. സോറി കേട്ടോ, സോറി. അങ്ങനെ നമ്മളെ പാത്തുക്കുട്ടി ഇതാ അമ്മിച്ചിരി തനിച്ചൊക്കെ നല്ലോണം കളിക്കുന്നുണ്ടോ. ഇത് രണ്ട് ദിവസം മുന്നേ എളാപ്പാൻ്റെ മക്കളൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ ഭയങ്കര സന്തോഷം. കുട്ടികൾക്ക് നല്ല ഇൻട്രസ്റ്റാണ് വെള്ളത്തിൽ കളിക്കാനല്ലേ പോണത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതിന് പൈസ പൊട്ടും ഓരോന്നിനും അറുപത് എഴുപതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അതിലൊന്നും കയറാൻ നിന്നില്ല കേട്ടോ. നമ്മൾ ഇതിലൊന്ന് കുട്ടികളെ കുറച്ച് നേരം കയറ്റി അതിന് ശേഷം അവിടുന്ന് ഏതെങ്കിലും ഒന്നിൽ കയറ്റി തരാമെന്ന് അപ്പോൾ ഞങ്ങൾ കരുതി പിന്നെ വേണ്ട, അതിന് നമുക്ക് പാർക്കൊക്കെ വേറെ ഒരു ദിവസം അതിനായിട്ട് പോകാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഫിൽസക്കുട്ടിക്ക് മേലൊക്കെ പോകട്ടെ, ഇവിടുന്ന് പോവല്ലെങ്കിൽ മതിയെന്ന് പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല കേട്ടോ. ഐസ്ക്രീം വാങ്ങി തരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്ന് സമ്മതിക്കുന്നില്ല. പൊന്നാര മക്കളെ, എഴുതിയിട്ട് അവിടുന്ന് പോരുന്നില്ല വെള്ളത്തിന്. ഞങ്ങളാണെങ്കിൽ നിന്നിട്ടും കുഴങ്ങി ഓളെ കണ്ടു. ലാസ്റ്റ് ഞാൻ പറഞ്ഞു ഇനിയും കൂടി ഒന്ന് എടുത്തേക്ക് വെച്ച് ഞാൻ അവിടെ നിന്ന് കണ്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വെള്ളത്തിൽ കളിച്ചാൽ. പിന്നെ എൻ്റെ മക്കളെ ഇതൊക്കെ ശരിയാവും. അങ്ങനെ എന്തായാലും മക്കൾ കളിക്കട്ടെ. കുറേ മക്കളുണ്ട് കേട്ടോ. നമ്മൾ നമ്മളെ മക്കളെ മാത്രം പോയിട്ട് ഇങ്ങനെ ക്യാമറ ഇതാക്കി കുറേ ആളുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് വന്നിട്ട്.
അങ്ങനെ ഞങ്ങൾ മക്കളെ രണ്ടാളെയും കൊടുന്ന് പാത്തുവിന്റെ ഡ്രസ്സ് നനയാത്ത ബാഗിലുണ്ടായിട്ടോ. നിച്ചു രണ്ടും മേലേക്ക് മേലിട്ട് രണ്ടും അങ്ങ് നനച്ചിട്ടോ. അങ്ങനെ ഞങ്ങളത് ആ പോപ്കോണൊക്കെ വാങ്ങിക്കൊടുത്തു. അതിന് ശേഷം ഇതാ ഉള്ളിലോട്ട് കയറാൻ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കുറേ കാഴ്ചകളുണ്ടല്ലേ കാണാൻ കരുതിയിട്ട്. അപ്പോൾ അത് അടിപൊളി കാർ കേട്ടോ, പണ്ടത്തെ അംബാസഡർ കാറ്. അതിൽ നിറച്ചും. അങ്ങനെ ഞാൻ പാത്തുവിനോട് നീച്ചുവിനോട് അവിടെ നിൽക്കാൻ പറയുന്നു കേട്ടോ, ഒരു ഫോട്ടോ എടുക്കട്ടെ ഉമ്മച്ചി എന്നൊക്കെ പറഞ്ഞപ്പോഴേ. അപ്പോൾ കുട്ടികളാ കാറിൻ്റെ മേലെ കയറിയതൊക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ ഓല്. അപ്പം ഇനി ഓൽക്കും കയറണം എന്നാട്ടോ പറയുന്നത്. കാറിന് ചുറ്റും നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാറിന് പെയിൻറ്റൊക്കെ അടിച്ച് അതിൻ്റെ ഉള്ളിൽ നല്ലോണം അതൊക്കെ മീനുകളൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ, അടിപൊളിയുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു ഓലങ്ങ് കയറ്റി കൊടുക്കുക. മറ്റേ കുട്ടികൾ കയറിയപ്പോൾ ഇവൽക്കൊരു പൂതി കേട്ടോ കാറുമ്മ കയറണം. അങ്ങനെ ഇപ്പോൾ ഇതാ രണ്ടാളും കയറിയിരുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളെ നീച്ചുകുട്ടനും പാത്ത് അംബാസഡർ കാറിൻ്റെ മുകളിൽ കയറിയിരുന്ന് ഗൈസ്. ഇനി മീങ്ങളെ നോക്കുകയാണ് പാത്തുക്കുട്ടി കേട്ടോ. പാത്തുക്കുട്ടിക്ക് പിന്നെ അങ്ങനത്തെ ഒക്കെ ഒരു ഒപ്പാരി പണികളൊക്കെ ഉണ്ടാവും കേട്ടോ. അവിടെ കടന്ന് ഉരുണ്ട് ഐറ്റാളൊക്കെ നോക്കി ഐറ്റാളെ തോണ്ടൊക്കെ ചെയ്യാൻ കേട്ടോ. അതുമെന്നെല്ലാം ഇറങ്ങി മക്കളെ പണി കിട്ടി. ഇതാ കളിക്കോപ്പുകളെ സ്ഥലമാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടി വന്നിട്ട് ഭയങ്കര കരച്ചിൽ നീച്ചും പാത്തു അത് വേണം ഇത് വേണം എന്നാണ്. ഇക്കാരണം നമുക്ക് തിരിച്ചു വരുമ്പോൾ വാങ്ങാറുണ്ട്. ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഇനിയും കുറേ സംഭവങ്ങളുണ്ട്, അങ്ങോട്ട് പോയി നോക്കാറുണ്ട്. ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് പോയി നോക്കുന്ന കേട്ടോ. അടിപൊളി കാഴ്ചയാണ് കേട്ടോ. നമ്മളെ എക്സിബിഷനൊക്കെ വന്ന അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാവില്ല, അതേപോലെ എല്ലാം ഉണ്ട് കേട്ടോ. എന്തായാലും എല്ലാം ഇന്ന് ചുറ്റിക്കറങ്ങി എനിക്കെന്താ പറയുക, വാങ്ങിയിട്ടില്ലെങ്കിൽ കാണണം, അതാണ് എൻ്റെ മനസ്സ് കേട്ടോ. എല്ലാം ഒന്ന് പോയി കാണണം എന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ അവിടെയാണ് യന്ത്ര ഊഞ്ഞാലും പിന്നെ അതേപോലെ പല ജാതി ഐറ്റംസ് കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാം ഉണ്ട്. ഹെലികോപ്റ്ററൊക്കെ എന്താ രസം. രാത്രി വരണം കേട്ടോ. രാത്രി വന്നാൽ ഇതിൻ്റെ ഭംഗി കിട്ടുള്ളൂ. ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ അതിന് അപ്പോഴാണ് അതിൻ്റെ ഒരു മൊഞ്ച് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഒന്ന് കൊടുന്ന് കാണിച്ചു കൊടുക്കുക. കുട്ടികളെ കാണിച്ചാൽ വരുമ്പോൾ പിന്നെ ഒരു എക്സ്ട്രാ പൈസയും കരുതണം കേട്ടോ. അത് ഒന്നിൽ കയറണമെങ്കിൽ അറുപത് എഴുപത് റുപ്യാണ്. ഏഹ് അല്ല നൂലോളിച്ചാത്ത കുട്ടികളാണെങ്കിൽ നമ്മൾ രക്ഷപ്പെടുകയും ചെയ്ത്. കാരണം ഒന്നും വേണ്ടല്ലോ, ഓൽക്ക് ഇങ്ങനെ കാണിച്ചു കൊടുത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഒരുവിധം കുട്ടികളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്ക് ഇനി വേറെ സ്ഥലത്ത് പോയിട്ട് പാർക്കിലെല്ലാം പോകാമെന്ന് കണ്ട് ഞങ്ങൾ മെല്ലെ അങ്ങ് രക്ഷപ്പെട്ടു കുട്ടികളെ കൊണ്ട് കേട്ടോ.
നിച്ചൊന്നും പറഞ്ഞേ കേൾക്കണില്ല, എതിലേലും കയറണം എന്നാണ് കാണുന്നത്. ഇതിലൊക്കെ അല്ലേ ഒന്നിന് കയറണമെങ്കിൽ. അപ്പം നമുക്കൊരു ഒരു ഇരുന്നൂറ് റുപ്യ കൊടുത്ത് ടിക്കറ്റ് എടുത്താൽ എല്ലാം കയറാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്, അങ്ങോട്ട് പോയാൽ മതിയല്ലോ. പക്ഷെ എന്നാലും നമുക്ക് കാണേണ്ടടുത്ത് കാണുന്നെ വേണ്ട എഴുതി കണ്ടിട്ട് പോന്നതാട്ടോ. അങ്ങനെ ഇക്കതാ കുട്ടികളെയും കൂട്ടിയിട്ട് നമുക്ക് പോവാറും കണ്ട് പോരണ്ട.
ഗൈസ്, ഞങ്ങൾ അവിടുന്ന് പോന്ന് വേറെ സ്ഥലത്തെത്തിട്ടോ. ഈ വീഡിയോ ഞാൻ നാളെ ഇടണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ കണ്ടു വന്നിരിക്ക കണ്ടു വന്നിട്ടുണ്ടാവില്ലേ? അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് അടിക്കുക. ലൈക്ക് അടിച്ചാൽ മറക്കണ്ട. പിന്നെ ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ഇടാം, അറ്റ്ലീസ്റ്റ് ഒരു സിമ്പിളെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. നിങ്ങളെല്ലാവരും ഒരു കമൻറ്റൊക്കെ നമുക്ക് വായിക്കാൻ ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye bye. നാളെ നല്ലൊരു വീഡിയോ കൊണ്ടുവരാം. Okay, bye, see you.